തിരിയണം, എന്തെങ്കിലും കിട്ടുള്ളൂ.
ഉം.
കുറച്ചൊന്ന് നീങ്ങി കിട്ടില്ല, ഇപ്പൊ കിട്ടിയില്ലേ?
ഇത് കിട്ടുന്നുണ്ട്, ഇത് കിട്ടുന്നുണ്ട്. പോവാ.
ആന നീങ്ങി തുടങ്ങി, പക്ഷേ കാര്യമില്ല. കാരണം മറ്റോറ്റങ്ങളൊക്കെ മുകളിലെത്തി.
ഉം. ഇക്ക ഇവിടെ കുട്ടി കിടന്നുറങ്ങണ്ടായി.
എവിടെ?
അതിന്റെ അടിയിൽ.
ഏതില്?
ഇത്.
ഇത് കഴിഞ്ഞില്ലേ?
ഉം.
പോലെ.
ഉം. ഏ.
ഇല്ല, എന്തേ? ആ, ആനുണ്ട്. ആ.
പത്ത് പതിനഞ്ചെണ്ണൊക്കെ ഇല്ല, കൂടെ കേറി പോകുന്നുണ്ട്. അവിടുന്ന് ആ മൂലക്ക് ആന ആന കാണാണ്ട. ആ, അല്ല, ഇനിയിപ്പോ ഇങ്ങട് ഇങ്ങട് വരുന്നുണ്ടോ ഈ കുന്നുമ്മക്ക്? ആ, പത്ത് പതിനഞ്ചെണ്ണൊക്കെ ഇല്ല, കൂടെ കേറി പോകുന്നുണ്ട്. അവിടുന്ന് ആ മൂലക്ക് ആന ആന കാണാണ്ട. ആ, അല്ല.
ഗണപതിയുടെ കാൽ നടയിൽ മുഴയുള്ള പോലെ ഒരു മുഴയുണ്ടല്ലോ പിടിക്ക് അല്ലേ? ദേ ദേ ജോഫി ചേട്ടാ കിട്ടൂട്ടാ.
ഉണ്ടോ? ഒരു വയസ്സുള്ള കുട്ടിയാനയും മൂന്ന് വയസ്സുള്ള കുട്ടിയാനയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? മുടി നല്ലവണ്ണം കിട്ടുന്നുണ്ടോ ജോഫി ചേട്ടാ? ഇതിനകത്ത് അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ അല്ല മുടി. ആ ചെടിയില്ലായിരുന്നെങ്കിൽ
ചെടി വെട്ടിച്ച്.
അത് കേറിയെങ്കിൽ തൊട്ട് ഫ്രണ്ടിലേക്ക് കയറിയില്ലേ?
എങ്ങനെ? ആ ഇത്തിരിയും കൂടെ കയറിയാൽ മതി. കിടക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. കിട്ടി കിട്ടി കിട്ടുണ്ടോ? ആഹാ അയ്യ കിട്ടി കിട്ടി. ആ കണ്ണൊക്കെ നല്ല തെളിഞ്ഞ് കാണാം കേട്ടോ.
ഇവിടെ കാലത്തുണ്ടായില്ല ഇവിടെ.
ഉണ്ടായിരുന്നിക്കാ, ഉണ്ടായിരുന്നു.
ഏ ആ കാലത്ത് ഞാൻ അതിലെ പോയത്.
കാലത്തുണ്ട്. ഞാനും കാലത്ത് പോയല്ലോ, ഞാൻ കണ്ടായിരുന്നു.
അതെ, അക്കരെ കാലത്ത് എന്തൊരു ചിഹ്നം വിളിയായിരുന്നു, എന്തൊരു ചിഹ്നം വിളിയായിരുന്നു.
ദേ വരുന്നുണ്ട്. യൂസഫൊക്കെ ഇപ്പോൾ പോയിട്ട് വന്നിട്ട് പറഞ്ഞു വലിയൊരു ബാച്ച് വരുന്നുണ്ടെന്ന്, മേളിൽ താഴേക്ക് ഇറങ്ങുന്നുണ്ടെന്ന്.
ആ എന്തൊരു സൗണ്ട് ആയിരുന്നറിയോ, എത്ര നേരം എന്നറിയോ.
ഞാനിപ്പോൾ ഉച്ചയ്ക്ക് വരുമ്പോഴേ നാല് പിള്ളേർ ആന ഇവിടെ നിൽപ്പുണ്ട്, ആനയുടെ മൂട്ടിൽ പോയി നിൽക്കുന്നു. ഞാൻ നേരെ ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ചു. നമ്മൾ പറഞ്ഞവർ കേൾക്കില്ല. ഞാൻ നേരെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ആന നിൽപ്പുണ്ട്, ആനയുടെ അടുത്ത് നാല് പിള്ളേർ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞത് അവർ വന്നിട്ടുണ്ടായിരുന്നു, വന്നു പോയി.
അതോ അപ്പം തന്നെ വന്നോ?
വന്നപ്പോഴേക്ക് ആ പിള്ളേർ പോയി എന്ന് പറഞ്ഞു.
എന്തിട്ടെന്നാ പറയണ്ട പിള്ളേർക്ക്
തൊട്ടടുത്ത് അവന്മാർക്ക് കൈയെത്തി ആനയെ തൊടാവുന്ന ദൂരത്തിൽ അവന്മാർ പോയി നിന്നു ആനയുടെ അടുത്ത്. ആന മാറി മാറി പോകണ്ടായിരുന്നു.
ഒക്കെ ഈ കഞ്ചാവും ഇതൊക്കെ ആവുന്നേ, അല്ലാണ്ട് വേറൊന്നാവില്ല.
ആ ഇല്ല, ഇവരെ പോലുള്ളവരാണ് ഈ കുഴപ്പങ്ങൾ.
ആ അത് കാഴ്ച.
ദൂരെ നിന്ന് എടുക്കുന്നതും അടുത്ത് പോയി അതിൻ്റെ മൂട്ടിൽ കയറി എടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ പിന്നെ
വെറുതെ ആനയെ ഇറിറ്റേറ്റ് ചെയ്തിട്ട്.
മൂന്നെണ്ണേ ഉള്ളൂ അല്ലേ?
മൂന്നല്ല, ഇക്ക ഇത് നാലെണ്ണം ഉണ്ട്.
നാലെണ്ണുണ്ടോ?
ഉം. രണ്ട് കുട്ടി രണ്ട് തള്ള.
ആ ശരി, അതിൻ്റെ ഇതിൻ്റെ അടുത്ത്.
ഇതിൻ്റെ താഴെ രണ്ടെണ്ണം, ഒരെണ്ണം അപ്പുറം മാറി നിൽപ്പുണ്ട്, ഒരെണ്ണം ദേ ഇതിൻ്റെ അടിയിലുണ്ട്.
ഉം. ആ ഉണ്ട് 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 ഉണ്ട്. ആ ഓ ഇത് ചെറിയ കുഞ്ഞാട്ടോ.
ചെറുതാ ചൊക്കനെ പ്രസവിച്ച ആന നമ്മൾ പണ്ടിവിടെ വരാറില്ല.
ആ ആ ആ
ആ ടീം ലാസ്റ്റ് പ്രസവിച്ചത് ഇവിടെ.
ആ അത് ചെറുത്.
ആ വലിയ പിടിയുടെ കണ്ടില്ലേ ചെവി കീറിയത്, അന്ന് ഞാൻ പറഞ്ഞ ഓർമ്മയില്ലേ?
ആ ആ
നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് പ്രസവിച്ച ആനയത്.
അത് ശരി. എന്താ ഭയങ്കര ക്ഷീണമാണ് അച്ഛൻക്ക്, ഭയങ്കര ക്ഷീണമാണല്ലോ അത്.
ഉം. ക്ഷീണമുണ്ടോ?
ഉം.
ഉം, വെളുത്തിരിക്കല്ലേ
ക്ഷീണം തോന്നുന്നുണ്ട് എനിക്ക്.
ഒക്കെ തോന്നുന്നല്ലേ അത്.
ഉം.
കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഉണങ്ങും, ചൊട്ടും.
ആ അതന്നെ, ഇനി വെള്ളവും ഒന്നും കിട്ടാണ്ടൊക്കെ ആവുമ്പോഴേ.
തീറ്റയും വെള്ളവും കുറയുമ്പോൾ പെടും.
അതെ.
ഇങ്ങനെ സംസാരിക്കുന്നു.
എന്നാ ഹെൽമെറ്റ് ഇറങ്ങിട്ടോ.
ആ ഹെൽമെറ്റ് എടുക്കാൻ.
ഞാൻ വെള്ളം കുടിക്കാനാ.
നേരത്തെ നമ്മ വന്നപ്പോ ഉണ്ടായിരുന്നോ?
ആ സെയിം സാധനം തന്നെടാ.
അല്ലെന്ന്, അതല്ല, നേരത്തെ നമ്മ വന്നപ്പോ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നോ?
ഉവ്വ, ഞാൻ ഒരെണ്ണത്തിന് കണ്ടുള്ളൂ.
ഞാൻ ഒരെണ്ണം കണ്ടുള്ളൂല്ലോ.
ആ ചേട്ടൻ രണ്ടെണ്ണത്തിന് കണ്ടു.
ഞാൻ ഇറങ്ങുന്നുണ്ട് ഈ അടക്കനെ.
അത് ഞങ്ങള് നേരത്തെ ഇപ്പുറത്തായിരുന്നു.
നേരത്തെ ഇങ്ങോട്ട് കുറച്ചും കൂടി അടുത്ത് നിന്നായിരുന്നു കേട്ടോ.
അടുത്ത് വന്നിരുന്നല്ലേ?
ഇവിടെ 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 നിന്ന.
ആ പിള്ളേര് ചെന്നിട്ട് ഓടി കയറിപ്പോയി പറഞ്ഞു.
ആ,
ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ഞങ്ങൾ വരുമ്പോൾ പിന്നെ അതിലെ റൗണ്ട് അടിച്ച് വന്നതാ.
നമ്മളിപ്പോ ഒരു സേഫ് ഡിസ്റ്റൻസിൽ നിൽക്കണ്ടേ, പിന്നെ വെറുതെ.
നിൽക്കണം. അതെ, ആനയല്ലേ, വളർത്തണാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഇത് കാട്ടാനല്ലേ.
പെട്ടെന്നൊരു ഓട്ടം നമുക്ക് അതിന്റെ.
പിള്ളേരങ്ങോട്ട് കയറി ചെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞിട്ട് കേട്ടില്ല എന്ന് പറഞ്ഞു.
ഒരു തവണ ഞങ്ങൾ ഇവിടെ കാണാം.
ഉം, ഏ അല്ല, അനീഷ് പറഞ്ഞിട്ടേ പിള്ളേര് കേട്ടില്ല.
വലിയ.
മൂന്നാല് പിള്ളേര് അവിടെ കയറി ചെന്ന് ഫോട്ടോ എടുക്കാറ്. ഏ ഫോറസ്റ്റിനെ വിളിച്ചാ? ആ, ഉണ്ട് ഉണ്ട്. ഞാൻ ഇച്ചിരി വണ്ടി മാറ്റി വയ്ക്കാൻ പോയി. ഇതിലെ വന്നാ.